suicide ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു എന്ന് പറയും. ആ, പുറത്തുനിന്ന്
എളുപ്പമാണ്, പുറത്തുനിന്ന് പറയാൻ എളുപ്പമാണ്. അത് ചെയ്തത് ശരിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോഴും.
ഈ ടാറ്റു കൊണ്ട് മറച്ചിരിക്കുന്നതും
യാ, അത് കട്ട് ചെയ്തതാണ്. സ്റ്റിച്ചുണ്ട്, സെവൻ സ്റ്റിച്ചസ് ഉണ്ട്.
അയാൾ ഒരുപാട് ടോർച്ചർ, ഈ കാലൊക്കെ.
കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്, കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. എനിക്ക് ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. അച്ഛന് ഭയങ്കര പ്രൗഡായിരുന്നു. കാറൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അച്ഛനെ കൊണ്ടുപോയിട്ടുണ്ടായി. കാറ് ഭീമൻ എന്നാ പേരിട്ട്. അപ്പോൾ അച്ഛനെപ്പോഴും ചോദിക്കും, എന്നത് പിന്നെ ഭീമൻ. അപ്പോൾ എപ്പോഴും പറയും, ഓ ഭീമൻ അങ്ങ് അത് പോച്ച് പാത്തേൻ അങ്ങ് ഇരുന്നത്. ഞാൻ കഷ്ടപ്പെടുന്നതിൽ നിന്നും അച്ഛൻ്റെ ഈ ഹാപ്പിനെസ് ഇതൊക്കെ കാണുമ്പോഴേ വേറൊരു ഫീലാണ്.
ഉം.
I feel good. മരിക്കാത്തതിന് I feel good. ഞങ്ങൾക്ക് അപ്പോൾ ഓടിട്ട വീടായിരുന്നു, അതിൻ്റെ ഉള്ളിലാണ് കുക്ക് ചെയ്യുന്നത്. നമുക്ക് കിടക്കണമല്ലോ, അപ്പോൾ ആ ആ സ്ഥലത്ത് തന്നെയാണ് കിടക്കണം.
ഉം.
ഉറങ്ങാനേ പറ്റത്തില്ല. കിടന്നുറങ്ങുമ്പോൾ മുതുകത്തായിരിക്കും ചൂടടിക്കുന്നത്.
ഇയാൾ പറഞ്ഞ കഥകളിലൊക്കെ ഏറ്റവും സങ്കടം തോന്നിയൊരു മൊമെന്റ് ഉണ്ടാവില്ല? എവിടെയാണ് ശരിക്കും ആ ഒരു ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത്?
ഫിസിക്കൽ അബ്യൂസിൻ്റെ ആ ഭാഗം കേൾക്കുമ്പോഴാണ്
ഉം, ഉം, ഉം.
ഇവൻ അടിക്കത്തില്ല കേട്ടോ. ലൈഫിലെടുത്ത് നോക്കുമ്പം ആരും പെർഫെക്റ്റ് അല്ല.
ഉം.
ഒരു പാർട്ട്ണർ എടുക്കുമ്പോൾ perfect partner, the perfect partner വരത്തില്ല. ചിലപ്പോൾ നമുക്കിഷ്ടമില്ല സംസാരത്തിൻ്റെ ഇടയിൽ തന്നെ കൈ ഓങ്ങുന്നത്, കൈ അടിക്കുന്നത്, അത് തെറ്റാണ്.
ഉം.
എൻ്റെ എന്ന് വെച്ചാൽ വോയിസ് അങ്ങ് കയറും.
ഹലോ, നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കാണുകയാണ്.
Yes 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 yes.
ഹലോ, പുതിയൊരാളെയും കൂടെ കിട്ടി. ഒരു ഒരു ജിമ്മനും കൂടെ കൂടെ കൂടിയല്ലേ?
Yeah.
അടിപൊളി. നിങ്ങൾ ജിമ്മ് ആൾക്കാരായതുകൊണ്ട് ഞാനൊരു സാധനം എൻ്റെ കയ്യിൽ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു.
Okay, എന്താണ്?
ഇത് ശരിക്കും തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നൊരു സാധനമാണ്.
ഓക്കെ
അവിടുത്തെ ഒരു ട്രഡീഷണൽ മാർഷൽ ആർട്സ് സാധനമാണ്.
ഓക്കെ.
വലിയ സസ്പെൻസ് ഒന്നുമില്ല, കുഞ്ഞു സാധനം. ഇത് മോ തായ് എന്ന് പറയുന്ന അവിടുത്തെ സ്പോർട്സ്.
ഓ അടിപൊളി മോയ്
അതൊന്ന് ഒന്ന് ക്യാമറ കാണിച്ചു കൊടുക്കൂ.
അടിപൊളി.
മോ തായ് ആണ്.
This is wow കേട്ടോ, ക്രിസ്മസ് ഗിഫ്റ്റ്.
അതെ അതെ, നിങ്ങൾ രണ്ടുപേരും ജിം ആയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ, അതെ അതെ, ഞങ്ങളുടെ ആഷിക്ക് കൊണ്ടുവന്നതാണ് ശരിക്കും തായ്ലൻഡിൽ പോയിട്ട് വന്നപ്പോൾ.
ഓ രജനി ചേട്ടാ, അച്ചോടാ, this is so cute കേട്ടോ. ആ അടിപൊളി അടിപൊളി.
അച്ഛൻ പാചകത്തിലേക്ക് ട്വിസ്റ്റ് ചെയ്യുന്നൊരു ടൈമുണ്ട്.
കാറ്ററിംഗ് ആയിരുന്നു.
ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും കുറച്ചുകൂടെ നിങ്ങളൊന്ന് ഡെവലപ്പ് ആവുന്നത്, ഇല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങുന്നത്.
അതെ അതെ അതെ
ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്ന് പറയുന്ന സാധനം മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന പരിപാടിയിലേക്ക് വരണം. ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന ഒന്നര സെൻറ്റുള്ള വീട്ടിനുള്ളിലായിരുന്നു എല്ലാം ചെയ്തിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ചൂടും.
അവിടുത്തെ ചൂടും.
അതെ, ഞങ്ങൾക്കപ്പോൾ ഓടിട്ട വീടായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ഉള്ളിലാണ് കുക്ക് ചെയ്യുന്നത്.
ഉം.
കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിടക്കണമല്ലോ, അപ്പോൾ ആ ആ സ്ഥലത്ത് തന്നെയാണ് കിടക്കണം. അപ്പോൾ തറ തറ എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ഓക്സൈഡ് റെഡ് ഓക്സൈഡ് തറയാണ്.
ഉം. ഉം.
അപ്പം ചൂടടിക്കുന്നത് അവിടെ തന്നെ നിൽക്കും, പോകത്തില്ല. അപ്പം നമ്മൾ ചാക്കെടുത്ത് അപ്പുറത്ത് നിന്ന് ഐസ് വാങ്ങിച്ച് അതിനിട്ട് തണുപ്പിച്ച് ഒരുവിധം ഫുള്ളൊന്നും പോകത്തില്ല. Because രാവിലെ തുടങ്ങി വൈകിട്ട് വരെ അല്ലെങ്കിൽ ഉച്ച വരെ കുക്കിംഗ് ആയിരിക്കും.
ഉം.
ആ കുക്കിങ്ങിൻ്റെ ആ ചൂട് മാറണമെങ്കിൽ കുറേ സമയമെടുക്കും. Because അതിൻ്റെ അകത്താണ് അടുപ്പ് വെക്കുന്നത്, വലിയ വലിയ അടുപ്പുകളൊക്കെ. അപ്പം കുറേ കഷ്ടപ്പെട്ടു. പിന്നെ ചില ഓട് ഒത്ത് വെള്ളം വരും.
ഉം.
ചില സമയം മഴ സമയത്തൊക്കെ ആണെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടെ വെള്ളവും കൂടെ ഒഴുകുന്നുണ്ടാവും. അപ്പോൾ അടുപ്പ് കുറച്ചും കൂടെ നമ്മൾ കിടക്കുന്ന കറക്റ്റ് ആ പൊസിഷനിലായിരിക്കും. നേരത്തെയൊക്കെ കാല് വെക്കുന്ന സ്ഥലത്തായിരിക്കും കുക്ക് ചെയ്യുന്നത്.
ഉം.
മഴ വന്നു കഴിഞ്ഞാൽ നടുക്കാണ് കുക്ക് ചെയ്യുന്നത്.
ഉം.
അത് അത് വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പാടാണ്, ഉറങ്ങാനേ പറ്റത്തില്ല.
ഉം.
കിടന്നുറങ്ങുമ്പോൾ മുതുകത്തായിരിക്കും ചൂടടിക്കുന്നത്.
ഉം. ഈ ഏറ്റവും സങ്കടമുള്ള കാര്യം ഞാൻ കേട്ടത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ആഹ് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് പുറത്തു നിന്ന് പറയാം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയാം. ആ, പുറത്തു നിന്ന്.
എളുപ്പമാണ് പുറത്തുനിന്ന് പറയാൻ എളുപ്പമാണ്. ആ സിറ്റുവേഷൻ പോകുന്ന സമയത്ത് ആ, നമ്മുടെ മൈൻഡ് എങ്ങനെ മാറുമെന്ന് അറിയത്തില്ല.
ഉം.
ആ, ആ സമയത്ത് വേണ്ട.
പക്ഷെ ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
അതെ,
എന്നിട്ടും ശ്രീ അവർക്ക് കു- ഇപ്പം
ഈ ഫ്രണ്ട്സിനേക്കാളും എനിക്ക് ഈ നാട്ടുകാരെ ഫേസ് ചെയ്യുന്നത്, നാട്ടുകാരുടെ ചോദ്യങ്ങൾ, പിന്നെ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു സാധനം ഫ്രണ്ടിലോട്ട് വന്നപ്പോഴേ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വന്നു.
ഉം.
പിന്നെ ആ, ഈ സ്ട്രഗിൾ ചെയ്യുന്നതിന് എന്തർത്ഥം, ആർക്ക് വേണ്ടി എന്നൊക്കെ ഒരു തോന്നൽ. അപ്പോഴും അച്ഛനും അമ്മേനൊന്നും ഓർമ്മ വന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
ഉം.
Because എനിക്ക് ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ എപ്പോഴും ഭയങ്കരമായിട്ട് വിഷമം വന്നുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യത്തില്ല. പക്ഷെ അപ്പോഴത്തെ സിറ്റുവേഷനിൽ എൻ്റെ ഒരു മനസ്ഥിതി വെച്ച് നോക്കുമ്പം ആ, അത് ചെയ്തത് ശരിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇപ്പോഴും.
ഉം. ഏ, അങ്ങനെ
because ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്,
അല്ല, ശരിയെന്ന് ചോദിച്ചാൽ ആ ചെയ്തത് ശരിയാണോ?
ആ സിറ്റുവേഷൻ ആ സിറ്റുവേഷൻ സമയത്ത് ആ സിറ്റുവേഷൻ്റെ സമയത്ത് ആ ഞാൻ ഫേസ് ചെയ്യുന്ന സമയത്ത്, പക്ഷെ അമ്മയുടെ ആ ആ, സംസാരം അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ മോട്ടിവേഷൻ, അമ്മ പറഞ്ഞു എന്ത് വന്നാലും ഞാൻ നോക്കിക്കോ, അങ്ങനത്തെ ഒരു ബലം ആ സമയത്ത് അതിന് മുമ്പ് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല. ഉം, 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 ഉം.
പിന്നെയാണ് ഞാനുണ്ട്, എന്ത് വന്നാലും ഞാനുണ്ട്, എനിക്ക് വേണ്ടി എനിക്കൊരു മോളെ വേണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ഒരു ഫേസ് മാറി, നമുക്കെന്ന് പറയാൻ ആളുണ്ട്, നമുക്കെന്നുള്ളൊരു സ- സംസാരമുണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. എനിക്ക് റിലേഷൻ, ആ റിലേഷൻ ഉള്ള സമയത്ത് അമ്മ അധികം മിണ്ടത്തില്ല, എല്ലാ കാര്യവും പറയും, പക്ഷേ ഇത്രയും അഫെക്ഷനും ഇത്രയും അഹ്, ധൈര്യമൊന്നും അമ്മ തന്നിട്ടില്ല.
ഉം. ഉം.
പിന്നെ തന്ന ധൈര്യത്തിലാണ് തലവര മാറിയത്. Because ആ ഒരു മോട്ടിവേഷൻ, ഞാനുണ്ട്, അപ്പം എനിക്ക് വേണ്ടി എൻ്റെ അച്ഛനും അമ്മയുണ്ട്, എനിക്ക് വേണ്ടിയിട്ടൊരു ജീവൻ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പം അവർക്ക് വേണ്ടി ജീവിക്കണം എന്നൊരു ഒരു ഒരു സ്പിരിറ്റ് കയറി.
ഉം. ഉം. അതായിരുന്നു ഇൻസ്പയറിങ്.
യാ, എൻ്റെ അച്ഛനെ ഞാൻ ഒരു വർഷം മുമ്പ് മിസ് ചെയ്തു.
ഓ, എ- ഞാനത്
അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടായി. ആഹ് ഒരു ആഹ് കാശിയിൽ നിന്ന് വരുന്ന സമയത്ത് ട്രെയിനിൽ നിന്നാണ് മരിച്ചത്. സോ അപ്പം പക്ഷേ എന്നാലും ഞങ്ങൾ രണ്ടുപേരെയും കണ്ടു, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു, ഞങ്ങളെ ഒത്തിരിയൊക്കെ ഇഷ്ടപ്പെട്ടു. ചില ആർക്കെങ്കിലും തിരിച്ച് നന്നായിട്ട് അച്ഛന് ഭയങ്കര പ്രൗഡായിരുന്നു. കാറൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അച്ഛനെ കൊണ്ടുപോയിട്ടുണ്ടായി. അപ്പോൾ He was like വേറെ റേഞ്ച്.
ആ.
ആ അച്ഛൻ്റെ പൂജാരിനെ കൊണ്ട് പൂജിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ he Was എപ്പോഴും ഭയങ്കര സന്തോഷം.
oh. <laughs>
ഞാൻ കാരണം ഭീമൻ എന്നാ പേരിട്ട്. അപ്പോൾ അച്ഛൻ എപ്പോഴും ചോദിക്കും എന്നത് കേക്ക് കേക്ക് കുറച്ച് ഹിയറിംഗ് കുറവാ, എന്നത് ഭീമൻ.
ബി. ഉം.
അപ്പോൾ എപ്പോഴും പറയും ഓ ഭീമൻ അങ്ങ് അത് പോച്ച് പാത്തേൻ അങ്ങ് ഇരുന്നത്.
<laughs>
ഞാൻ കഷ്ടപ്പെടുന്നതിൽ നിന്നും അച്ഛൻ്റെ ഈ ഹാപ്പിനെസ് ഇതൊക്കെ കാണുമ്പോഴേ വേറൊരു ഫീലാണ്.
ഉം. ഉം.
അപ്പം I feel good, മരിക്കാത്തതിന് I feel good.
ഉം. അല്ല, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടോ ഈ ടാറ്റു കൊണ്ട് മറച്ചിരിക്കുന്നതും?
Yeah, അത് കട്ട് ചെയ്തതാണ്. സ്റ്റിച്ചുണ്ട്, സെവൻ സ്റ്റിച്ചസ് ഉണ്ട്.
അത് ഈ ഈ ആ സമയത്ത് തന്നെയാണോ?
യാ, അത് തൊ- തുടങ്ങിയ സമയത്ത്, റിലേഷൻഷിപ്പ് സമയത്ത്.
റിലേഷൻ ബ്രേക്ക് ആവാൻ വേണ്ടിയിട്ട് അയാൾ ഒരുപാട് ടോർച്ചർ, ഈ കാലൊക്കെ.
യാ, കാല് തല്ലി ഒടിച്ചിട്ടുണ്ട്, കാലൊടിച്ച് ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
അപ്പോഴൊന്നും ഈ ഫ്രണ്ട്സൊക്കെ ചുറ്റുമില്ലായിരുന്നു?
എൻ്റെ ഫോണൊക്കെ ലിറ്ററലി ഇപ്പം എനിക്കിത് കോൾസ് വന്നാൽ പോലും, എനിക്ക് മെസ്സേജ് വന്നാൽ പോലും, ഇപ്പോൾ ഇപ്പോൾ കോൾസ് വന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്ത് സംസാരിച്ചു, ഇത്ര നേരം അങ്ങനെയല്ലല്ലോ, എത്ര നേരം സംസാരിച്ചു, എന്ത് സംസാരിച്ചു.
ഉം.
ഇപ്പോൾ കോൾ ലിസ്റ്റ് നോക്കും, ആരൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു, അങ്ങനത്തെയൊക്കെ. പാവം കേട്ടോ, എൻ്റെ ഫോൺ തുറന്നു പോലും നോക്കൂല.
ഉം. ഉം.
നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും പാസ്വേഡ്സ് ഒക്കെ അറിയാം.
അതാണ് വേണ്ടത്. ആ ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടണ്ട, ഭാര്യയായാലും ഭർത്താവായാലും.
അറിയാം. ഇല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാസ്വേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ആ ആ ആരും
ഇങ്ങോട്ടും അങ്ങോട്ടും അറിയാം രണ്ടുപേരുടെ.
ഉം.
നോക്കില്ല.
നോക്കൂല, ചിലപ്പോ ഞാൻ നോക്കും.
അതാ ഞാൻ അങ്ങോട്ടൊന്ന് നോക്കിയത്, ഞാൻ അറിഞ്ഞു അത്, ഞാൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ട് അത്.
ഞാൻ ഞാൻ വഴക്ക് ഞാനത് പറഞ്ഞു, ഞാൻ പറയും അത്.
ആ ആ പക്ഷെ മോശമല്ലേ അത്?
ഞാൻ എന്തെങ്കിലുമൊക്കെ വരുമ്പോ അല്ലെ, പറയാതിരുന്നാലാണ് മോശം.
മോശമല്ലേ? നമ്മൾ ട്രസ്റ്റ് ചെയ്യും.
നോക്കിയിട്ട് ഞാൻ നോക്കി എന്ന് പറയാം.
അല്ല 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 അത് പറ്റില്ല, അത് പറ്റില്ല. നോക്കുന്ന മുമ്പേ പറയാറുണ്ട്.
അല്ല അതല്ല, ഇത്
ഉം.
ഇല്ല, അന്നപ്പോ ഞാൻ കിടന്ന് ഉറങ്ങുവാണ് ആ സമയത്ത്.
ഗെയിം ഒത്തിരി കൂടി അതെന്നറിയോ ഈ അത് ഞാൻ അത് ഞാൻ കാര്യം പറഞ്ഞുതരാം.
അത് ആക്ച്വലി ഫോണൊന്ന് മാറുമ്പോ എനിക്കറിയാം.
അല്ല, ആ ഈ ഈ മനുഷ്യന്റെ നല്ലത് കൊണ്ട് ക്ഷമിച്ചതാണ്.
അല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെ ഫോൺ ഏകദേശം ഒരുപോലെയാ.
ഉം.
ചുമ്മാ കുടുംബങ്ങളൊക്കെ വേണ്ടിട്ട് രണ്ടുപേരുടെ ഫോൺ
ആ
അല്ല, അതിനകത്ത് പിന്നെ ഒന്നും ഇല്ലാത്തോണ്ട്
രണ്ടുപേരുടെ ഫോൺ ഒരുപോലെയാ. അത് അങ്ങനെയല്ല, ഗെയിം കളിക്കുമ്പോഴേ ഞാൻ എപ്പോഴും പറയും, കിടന്ന് ഞാൻ നേരത്തെ കിടന്നുറങ്ങും.
ആ ആ ഉം.
അപ്പം ഞാൻ പറയും എത്ര മണി വരെ ഗെയിം കളിച്ചു എന്ന് പറയും.
ഉം.
ലേറ്റായിട്ട് രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ കളിക്കും.
ആ.
അപ്പം ഞാൻ കുറച്ച് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് എത്ര മണിക്ക്, അപ്പം ഞാൻ ഒരിക്കൽ റൂൾ ഇട്ടായിരുന്നു, കിടക്കുന്നതിന് മുമ്പ് എനിക്ക് മെസ്സേജ് ഇടണം ഗുഡ് നൈറ്റ് എന്ന്.
ഉം.
അപ്പം എനിക്കറിയാൻ പറ്റില്ല രാവിലെ എത്ര മണി കിടന്നുറങ്ങി എന്ന് അറിയാൻ പറ്റില്ല, രാത്രി എത്ര മണി കിടന്നുറങ്ങി.
ഉം.
അതനുസരിച്ച് ഞാൻ വിളിച്ചെണീപ്പിക്കും, ഫുഡ് കൊടുക്കും.
ഉം. ഉം.
പക്ഷെ എന്നാലും ഞാൻ നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഒരിക്കൽ മെസ്സേജ് ഇട്ടില്ല. അപ്പം ഞാൻ ഫോൺ എടുത്ത് നോക്കി, ഏതെങ്കിലുമൊക്കെ ഒരു ആപ്പിൽ തുറന്നിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
നമുക്ക് ഈ റീൽസ് ഫോർവേഡ് ചെയ്യുന്ന സ്വഭാവമുണ്ട് നമുക്ക് രണ്ടുപേർക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലെന്തായാലും കിടക്കുന്നതിന് മുമ്പ് ഗെയിമും കളിച്ച് റീലും കണ്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും സെൻഡ് ചെയ്ത് കാണും. അപ്പം അങ്ങനെ ഞാൻ തുറന്ന് ഇൻസ്റ്റഗ്രാം തുറന്ന് നോക്കി. അത് ഞാൻ പറഞ്ഞു.
അത്രേ ഉള്ളൂ, ഞാൻ അത്രേ ചെയ്തോളൂ.
അത്രേ ഉള്ളൂ.
ആ, പിന്നെ പിന്നെ
ആ എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തിന് നീ രാത്രിയൊക്കെ ഇത്ര പേർക്ക് മെസ്സേജ് ഇടുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. പച്ചപ്പാതിരിക്കുന്ന എല്ലാവർക്കും ഇരുന്ന് മെസ്സേജ് ഇടുന്നു നിങ്ങൾ പറഞ്ഞു.
അല്ല, ഈ ജീവിതം തുടങ്ങിയതിന് ശേഷം വേറൊരു സ്ത്രീയെ മനസ്സിലാക്കുമല്ലോ. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നല്ല ഫുഡ് തരാറുണ്ടോ? കുക്കിംഗ് നല്ല പാഷനാണ്.
ഫുഡ് അതും നല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഫുഡിങ് അല്ല, പക്ഷെ ഹെൽത്തിയാണ് ഹെൽത്തിയാണ്.
ബർഗറും പിച്ചയും അല്ല,
ഓ, അതാണ്.
എൻ്റെ കൂടുതലും ജങ്ക് ഫുഡാണ്, ലൈക്ക് പിസ്സ, ബർഗേഴ്സ്, അങ്ങനത്തെ ഒരു
ആ, അതെ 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 അതെ.
അതൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല. ആദ്യമേ മുൻകൂർ ജാമ്യം എടുക്കാം.
ഉം. അത് സ്കൂൾ ടൈംസിൽ മറ്റേ റാസൽ ഖൈമയിലെ ഒറ്റപ്പെട്ട വീട്ടിൽ ഒരു ഇങ്ങനെ കഴിഞ്ഞിരുന്നപ്പം ശീലിച്ചു പോയതാ.
ആ അത് മെയ്ഡ് ഇൻ കുവൈറ്റ്, എനിക്ക് കുവൈറ്റ് കുവൈറ്റ് ജീവിതം നടക്കില്ല. നമ്മൾ പാവം നാടൻ.
കെ എഫ് സിയും ബർഗർ കിങ്ങും കഴിച്ചു.
ഞാൻ ഞാൻ എപ്പോഴും പറയും, അപ്പൊ ആ ചോറും സാമ്പാറും അവിയലും ആഹാ എന്ത് ടേസ്റ്റാന്ന് പറയും.
Because ആ സമയമൊക്കെ മിക്ക സമയം വീട്ടിൽ നിന്ന് പുറത്താണ്. അപ്പം അന്ന് ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്യുമ്പോൾ മൈക്രോസോഫ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ്.
ഉം.
അപ്പം സെയിം ഔട്ട്സൈഡ് ഫീൽഡ് ജോബാണ്. അപ്പം മിക്ക സമയം നമ്മൾ ഓഫീസിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. അപ്പം മോർണിംഗ് തൊട്ട് ഫുഡൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നായിരിക്കും, ലഞ്ച് പുറത്തുനിന്ന്, ഡിന്നർ പിന്നെ എവിടെയെങ്കിലും കറങ്ങാം, ഈവനിങ് എന്തായാലും ജിമ്മിൽ പോകും കമ്പൽസറി.
ഉം. ഉം.
പിന്നെ ഇറങ്ങി ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് രാത്രിയാകുമ്പോൾ അവർ പറയും നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട്, ഞാൻ പറയാം എന്നാ വാ കഴിച്ചിട്ട് പോകാം. അങ്ങനെ ഒരു മൂന്ന് നേരം മിക്ക ദിവസം പുറത്തുനിന്നായിരുന്നു ഫുഡ്.
ഉം.
അപ്പം അങ്ങനെ ആ ജങ്ക് ഫുഡിനുള്ള ഒരു അഡിക്ഷൻ കയറി.
ചീറ്റ് ഡേ എന്നുള്ള ഡേ ഉണ്ട്.
ഉം.
Cheat cheat day cheat day എന്നല്ല, ഞാൻ ചീറ്റ് മീലാണ്, ഒരു നേരം കഴിക്കാം.
ഉം.
ചീറ്റ് ചീറ്റ് ഡേ എവിടെ പോയി കഴിക്കാന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ പോയി ബർഗർ കഴിക്കാം, പിസ്സ കഴിക്കാം. ഞാൻ പറഞ്ഞു സദ്യ കഴിക്കാം,
എസ്പെഷ്യലി കൊച്ചി എസ്പെഷ്യലി കൊച്ചിയിൽ വരുമ്പോഴാണ് ഞാൻ പറയുന്നത് ബർഗേഴ്സ് കഴിക്കാം.
ദോശ കഴിക്കാം.
അതെ അതെ അതെ.
ആ കൊച്ചി കൊച്ചി വരുമ്പോൾ പറയും, ഓ എനിക്ക് ദോശ, എനിക്ക് ബർഗർ കഴിക്കാം. അപ്പോൾ ഞാൻ പറയും നമുക്ക് ആ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി മറ്റേ മസാല ദോശ കഴിക്കാം. പറയും ഓ രണ്ടുപേർക്കും
പുള്ളിക്കാരിയാണ് വെച്ച് ഞാൻ വെജ് മീൽസ് വേണം, ഞാനാണ് എവിടെയെങ്കിലും ബർഗർ ഷോപ്പിൽ പോയിട്ട് മേടിക്കാം. രണ്ടുപേരെ ഫുഡ് ടോട്ടലി ഡിഫറെൻറ്റ്.
രണ്ടുപേരുടെ ഫുഡ് ടേസ്റ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഞാൻ കുക്ക് ചെയ്യുന്ന കാരണം ഞാൻ നേരത്തെ നോൺ വെജേ കഴിക്കത്തില്ലായിരുന്നു.
ഡിഫറെൻ്റ്. ആ. ഉം.
പക്ഷേ ഇപ്പം എനിക്ക് ഫിറ്റ്നസ്സിന് വേണ്ടി I am forced to have like non veg കഴിക്കാം. അപ്പം ഞാൻ ചിക്കനും മുട്ടയും കഴിക്കും. പുള്ളി ബീഫ് കഴിക്കും, ഞാൻ ബീഫ് കഴിക്കത്തില്ല.
ഉം.
അപ്പം
ഒരു ആഡ് ഓൺ ആയിട്ട് ഞാനിപ്പോൾ അതേ കഴിക്കുന്നുള്ളൂ, ബീഫ്.
ബീഫ് ഫിഷ് കഴിക്കുക കുറച്ച് കുറച്ച്, മറ്റേ കുഞ്ഞു കുഞ്ഞു ഫിഷ് കഴിക്കുമായിരുന്നു.
ഉം, ഉം.
എനിക്ക് ഫിഷിൻ്റെ മണം ഇഷ്ടമില്ലാത്ത കാരണം പുള്ളി ക്വിറ്റ് ചെയ്തു ഫിഷ് കഴിക്കത്തില്ല.
ഓ.
ഇല്ല, ഞാനും സീ ഫുഡ് അങ്ങനെ വലുതായിട്ട് കഴിക്കത്തില്ലായിരുന്നു,
ആ.
ഒരിക്കൽ ഇവിടുന്ന് ഇവിടുന്ന് പോയപ്പം, ചേർത്തലിൽ നിന്ന് പോയപ്പോൾ ഒരിക്കൽ മീൻ പൊരിച്ചത് വാങ്ങിച്ചു കൊടുത്തു, കഴിക്കട്ടെ എന്ന്.
അച്ഛനും കഴിക്കത്തില്ല. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് കിട്ടിയാണ് നത്തോലി ഫ്രൈ.
നെത്തോലി ഫ്രൈ. ഞാൻ ഞാൻ നാറുന്നു നാറുന്നു. അതിനുശേഷം പിന്നെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പാവം കുറേ എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്.
ഇത് ഇതേപോലെ ഏഹ്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ത്രീയിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാമോ?
രണ്ട് ഒരു ഇതെന്ന് പറഞ്ഞാൽ പുള്ളിക്ക്
രണ്ടെണ്ണമൊക്കെ കൂടുതലാണ്, വേണമെങ്കിൽ ഒന്ന് പറയാം.
രണ്ട് മൂന്നെണ്ണം പറയും, മൂന്നെണ്ണം പറയും.
എടാ എടാ നീ കൊല്ലുവാടാ കൊല്ലുവാടാ.
ടാസ്ക് ആണ്, ടാസ്ക് ആണ്.
ഒന്നെന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര ക്യൂട്ടായിട്ട് ബിഹേവ് ചെയ്യും, ഈ കൊഞ്ചും ചില സമയത്ത്.
ആ. ഉം, ഉം.
ഓ നോ,
ആ സമയത്ത് കാണാൻ ഭയങ്കര രസമാണ്.
രസാണ്. ഉം.
ഇന്നലെ രാത്രി എന്തോ ചെയ്തായിരുന്നു ഞാൻ മറ്റേ കൈ വയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ കടിക്കുമെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു കൊഞ്ചലും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ. ആ.
കടി കടി കടിച്ചോ.
ആ, എന്നെ കടിക്കുന്ന് പറഞ്ഞിട്ട് അത് രസമാണ്. രണ്ടാമത്തെ.
പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഫുഡാണെങ്കിലും ജിമ്മിൽ പോകുന്ന ഇതൊക്കെ ആണെങ്കിലും വർക്ക് ആണെങ്കിലും ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോയി ചെയ്.
ഉം, ഉം.
I mean അത് ചിലവരുണ്ട് they'll put you down and they'll talk like that.
ഉം, ഉം.
അപ്പം ഇടയ്ക്ക് അത് പറയും, ഞാൻ പറയും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് അങ്ങനെയല്ലേ, നീ പൊളിയാന്ന് പറയണം, എന്നാലേ എനിക്ക് മോട്ടിവേഷൻ വരുത്തുള്ളൂ.
ആ.
പിന്നെ ആക്ച്വലി ഇൻറ്റീരിയേഴ്സ് ഇൻറ്റീരിയേഴ്സ് ആയതുകൊണ്ട് ഞാനും വർക്കിന് പോകും.
ആ. ആ.
ഇപ്പം ഇത് കാരണം എനിക്കും കുറേ ഭ്രാന്ത് കിട്ടിയിട്ടുണ്ട്. Because എനിക്ക് നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇൻറ്റീരിയേഴ്സിന് പോകുമ്പോൾ ഞാൻ അവിടെ പോയിട്ട്
ഉം. ഡിസിഷൻസ് പറയുമോ?
ആ ഇപ്പൊ എൻ്റെ ആട്ടി കൂടുതൽ ഇപ്പൊ പുള്ളിക്കാരിയാണ്. ഇപ്പൊ മിക്ക
ആ.
ഞാൻ ഞാൻ വീഡിയോ എൻ്റെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ സെർച്ചിൽ
സമയം വീട്ടിൽ ഇരുന്ന് ഇതാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസ് നോക്കി ഫുൾ നോക്കി കഴിഞ്ഞാൽ വീടിന്റെ ഇന്റീരിയേഴ്സിന്റെ പരിപാടിയാണ്.
ആ, ആ. അല്ല, എ- എ- എന്നിട്ട് പറയണ സജഷൻസ് ഒക്കെ കൊള്ളാന്നുള്ളതാണോ?
ഇന്റീരിയേഴ്സ്
അടി അടി അടി.
നെക്സ്റ്റ് ലെവലാണ്, അത് ചെയ്യാൻ പറ്റൂലെന്ന്
ഡബ്ബ് വേണം അതിന്, ഡബ്ബ് ഇല്ല.
ഓ, അത് ചെയ്യാൻ പറ്റില്ലല്ലോ.
പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട്
ചെയ്യാം. പക്ഷെ people should be ready to spend that much
അല്ലെങ്കിൽ അത് for the for the others like നമുക്ക് നമ്മുടെ വീട് ചെയ്യണം എന്നുള്ള സാധനം പറഞ്ഞിട്ടുണ്ട്. ഞാൻ തടി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, കട്ടർ വുഡ് കട്ടർ വെച്ച് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുറേ പക്ഷെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും, പാടായിരിക്കും.
ആ, ആ, ആ. പാടാണ്, കുറച്ച് സമയം എടുക്കാം. ആ. ഉം.
because അത് because നമുക്ക് അത്രയും സ്പേസ് ഇല്ല. വീട്ടിനകത്തിട്ട് ചെയ്യുമ്പോൾ മറ്റേ കട്ടിങ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പൊടിയും,
എനിക്ക് ശ്വാസം മുട്ടലുണ്ട്, സോ അപ്പോൾ അതിൻ്റെയും ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ, പാടാണ്. അല്ലൊരു ചെറിയ വർക്ക്ഷോപ്പ് തുടങ്ങിയാലേ നടക്കൂ.
പിന്നെ വീടിന്റെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അമ്മ എല്ലായിടത്തും മറ്റേ
അതെ, അത് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ,
കൃഷിയാണ്.
നമ്മുടെ താഴത്തെ കൃഷിയുടെ സൈഡ് നമ്മൾ വർക്ക്ഷോപ്പ് ആക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വർക്ക്ഷോപ്പ് തുടങ്ങി. അല്ല, പക്ഷെ അത് അസാധ്യ ഐഡിയ ആണ്, എനിക്ക് തോന്നിയിട്ടുണ്ട്.
സത്യം, yeah we are going to implement it.
ആ.
അത് സൂൺ തന്നെ. ഇപ്പം എനിക്ക് എൻ്റെ എൻ്റെ ജിമ്മിൻ്റെ പണി നടക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ കുറച്ച് ഫ്രീ ആയിരിക്കും. അപ്പം എനിക്ക് അവിടെ ഇവിടെ ആയിട്ട് അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ വീടും കൂടെ ഇപ്പം രണ്ടും കൂടെ ഒന്നിച്ച് ഓൺ ചെയ്യുന്ന അടിപൊളിയായിരിക്കും.
ഉം. ആ.
എനിക്ക് ഷൂട്ടും കാര്യങ്ങളും ലൈക്ക് നമുക്ക് കുറേ ടിപ്സും ആൾക്കാർക്ക് കുറച്ചും കൂടെ ഫിറ്റ്നസ് ടിപ്സ്, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർക്ക് ഫിറ്റ്നസ് ആയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പം ഫിറ്റ്നസ് ടിപ്സിൻ്റെ കാര്യങ്ങൾ പിച്ച് ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. ലൈക്ക് എനിക്കൊരു ടീമുണ്ട്, എൻ്റെ ഒരു അനിയൻ കൂടെ ഇവിടെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവൻ അവരുടെ ടീമുണ്ട്.
ഉം.
സോ അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചായിട്ട് പ്ലാൻ ചെയ്ത് ഇങ്ങനത്തെ ഒരു സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകണം, യൂട്യൂബ് ഓൺ ചെയ്യാൻ പോവാ.
ഉം. ഈ- ഈ വർക്ക്ഷോപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓ, എനിക്ക് ഈ പിൻട്രസ്റ്റ് നോക്കിയിട്ട് ഇടയ്ക്കൊരു ഭ്രാന്തുണ്ടായിരുന്നു, ഇതേപോലെയൊക്കെ ചെയ്യണം ഇതേപോലെയൊക്കെ ചെയ്യണം. ഞാൻ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്തു. മൂന്ന് ആ
നമുക്ക് ഭയങ്കരമായിട്ട് ക്രിയേറ്റീവ്, പക്ഷേ ഒരു ആണി ഒരു ഡ്രില്ലർ ഇട്ട് പോയി
എടുക്കുമ്പോഴാണ് പണി കിട്ടുന്നത്. ഒരു കാര്യം കൊണ്ടാണ്. മൂന്നാമത്തെ പോയിന്റ് ടാസ്ക്കാണ്, ടാസ്ക്.
മൂന്നാമത്തെ പോയിന്റാണ് ടാസ്ക്.
ആ രണ്ടെണ്ണേ ഉള്ളൂ.
അത്രയേ ഉള്ളടിന്ന്. എൻ്റെ ഫുഡ് കൊള്ളത്തില്ലേ? നോക്കി ചൂടുള്ളടത്ത് മൊത്തം വെച്ചു.
ഇല്ല ഇല്ല, ഫുഡിന്റെ നേരത്തെ ചോദിച്ചു, അത് പറഞ്ഞു.
ഫുഡ് ഞാൻ പറഞ്ഞില്ലേ രണ്ട് രണ്ട് ഇതാണ്.
അല്ല, മൂന്നാമത്തെ കാര്യം പറയണം, പോസിറ്റീവായിട്ടുള്ള കാര്യം കണ്ടുപിടിച്ച് പറഞ്ഞേ പറ്റൂ.
മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ യാ നമുക്ക് രണ്ടുപേർക്കും പുറത്ത് പോകാൻ ഡ്രൈവ്സിന് ഇഷ്ടമാണ്.
ഉം. ഇഷ്ടമാണ്, അത് സിങ്കായി പൊക്കോളും.
അത്
അത് സിങ്കാവും.
ഉം.
നിന്റെ ഇഷ്ടം ചോദിച്ചില്ല, എന്നെ എന്നെ പൊക്കി പറയാൻ, എന്നെ എന്നെ പൊക്കി പറ, എന്നെ
സ്പീഡ് മാത്രമേ സ്പീഡ് മാത്രമേ ഉള്ളൂ പ്രശ്നം. സ്പീഡ്.
ഇത് കാറാണോ ബൈക്കാണോ?
പൊക്കി പറ. ഓ
ബൈക്ക് ഞാനും അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, കൂടുതലും കാർ തന്നെയാണ്.
ഉം, ഉം, ഉം.
അപ്പം യൂഷ്വലി കാർ ഡ്രൈവ്സ് അതായിരുന്നു നമ്മുടെ ഒരു ഡേറ്റിംഗ് സമയം ഇതായിരുന്നു. ഈവനിങ് ആകുമ്പോഴത്തേക്ക് ശംഖുമുഖം ബീച്ചിൽ പോവാം, ഒരു കോഫിയൊക്കെ വാങ്ങിച്ച് ഒരു ഡ്രൈവ് ഒരു ഡ്രൈവും കൂടെയാണ്.
ആ ആ
പിന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച ആകുമ്പം ഇവൻ പള്ളി പോവും, എനിക്ക് ഞാൻ ശംഖുമുഖ ക്ഷേത്രത്തിൽ പോവും.
ഉം. ആ ഓ, ഐഡിയൽ കുടുംബമാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ കോഫി കുടിച്ചിട്ട് തിരിച്ചാണ്. യാ
ഭയം. അയാൾ പള്ളി പോവും, ഞാൻ ക്ഷേത്രത്തിൽ പോവും.
അല്ല അങ്ങനെയല്ല, ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ പൂജ റൂമിൽ ഞാൻ വിളക്ക് കത്തിക്കും, പിന്നെ ബൈബിളും ഇതിൻ്റെ ഞങ്ങൾ മെഴുകുതിരി കത്തിക്കും.
ആ
ഞാനാണെങ്കിൽ ഇവൻ ഇവനാണെങ്കിൽ മെഴുകുതിരി കത്തിക്കും, ഞാനാണെങ്കിൽ മറ്റേ സാമ്പ്രാണിതിരി കത്തിച്ചേക്കും.
ആ
So like something will be there, like equally നമ്മൾ നോക്കും. ഞങ്ങൾ ദീപാവലി സെലിബ്രേറ്റ് യാ
നമ്മൾ രണ്ടിടത്ത് ഇങ്ങോട്ടും അങ്ങോട്ടും നമ്മൾ കയറും.
ആ ആ ആ അത്തരം ഒരു ഇഷ്യൂ ഇല്ല, അടിപൊളിയായിട്ട് പോകുന്നു.
ഇല്ല, അതെ ഇതുവരെ.
ആ, തിരി തിരിച്ച് ടാസ്ക്.
ആ
ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യം.
ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യമോ?
ഉം. കാണാൻ ഇഷ് കണ്ടപ്പോൾ കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ആ ശേ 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 അങ്ങനെയല്ല,
ഏ ഇല്ല, അതില്ലാന്ന് നോക്ക്, ഈ മുഖത്ത് നോക്കി പറഞ്ഞു കേട്ടോ.
അത് ഇടയ്ക്ക് ഞാൻ കേൾക്കാറുണ്ട് ഞാൻ കേൾക്കാറുണ്ട്
ഞാൻ എപ്പോഴും പറഞ്ഞ ഞാൻ എപ്പോഴും പറയാറുണ്ട്,
ആ
മുഖത്തോക്കി പറയാറുണ്ട്.
എപ്പോഴും പറയാം കേട്ടോ, അയ്യോടാ അങ്ങനെയല്ലടാ. അത് ആക്ച്വലി എന്താണെന്നറിയോ,
സോപ്പിട്ടുണ്ടോ, അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഉം.
ഞാൻ കാണുന്ന സമയത്ത് ഈ ഇത്രയും താടിയില്ല, അപ്പം സ്കിന്നൊന്നും നേരെ നോക്കൂല, കുറച്ചും കൂടെ ഡാർക്കായിരുന്നു.
ഉം. ഉം. ആ ആ
എപ്പോഴും മറ്റേ വെയിലത്തൊക്കെ ഉറങ്ങി ഓടി നടന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ.
നോക്ക്, കളറിനെ കളിയാക്കണുണ്ടോ?
അങ്ങനെയല്ല,
റേസിസമാണ്.
അതെ.
റേസിസം, അങ്ങനെ റേസിസം അല്ല, ഒരാൾക്ക് ഈ മാനിറം ഇസ് ഭംഗി, അതാ ഞാൻ പറയുന്നത്.
ഈ ഈ മനുഷ്യനെ ഈ മനുഷ്യന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അതാണ് മാനിറം ഭംഗിയാണ്, കറുപ്പ് ഭയങ്കര ഭംഗിയാണ്, ഇല്ലെന്ന് പറയുന്നത്.
അല്ല, അത് എടുത്തു പറയണ്ട, ഭംഗിയാണ്, ഞങ്ങള്
അതിനേക്കാളും അതിനേക്കാളും
നമ്മള് മറ്റേ ഹേർഷീസ് ചോക്ലേറ്റ് പോലെ ഞാൻ എപ്പോഴും പറയുന്നത്.
യൂണിയനാണ്, അടിയാണ്. അതെ അതെ.
ചോക്ലേറ്റ് പോലെ, ബട്ട് സ്റ്റിൽ അപ്പം ചോക്ലേറ്റ് പോലെ ഡാർക്ക് ചോക്ലേറ്റ് പോലെയായിരുന്നു വെയിൽ കാരണം, വെയിലത്ത് പോയിട്ട്.
ഓക്കെ.
എന്നിട്ട് മുടി ഇത്ര ഇല്ലായിരുന്നു. ഇപ്പൊ കാണാൻ എനിക്ക് എനിക്ക് മുടിയൊക്കെ ഉള്ളത് ഇഷ്ടമാണ്.
അതെ അതെ,
അപ്പൊ ഒരു ഗോവൻ ലുക്കായിരുന്നു. ഗോവൻ ലുക്ക് മാറ്റി ഞാൻ കഷ്ടപ്പെട്ടാണ് ഈ ലുക്കിലാക്കിയത്.
എന്നെ മറ്റേ സ്പൈക്സും മറ്റേ ജസ്റ്റ് ഇവിടുത്തെ ബിയേർഡ്
ഈ ലുക്കിലേക്ക് എത്തിയത്. അല്ല, ഇത് അടിപൊളി ലുക്കാ.
ആ
മാത്രമേ ഉള്ളായിരുന്നു.
ആ അല്ല, ഇത് അടിപൊളി ലുക്കാ. സ്ത്രീയെ മാറ്റിയെടുത്താണെങ്കിൽ ആര് മാറ്റിയെടുത്താണെങ്കിലും നല്ല രസമുള്ള ലുക്ക്.
ഇന്ന് രണ്ട് ദിവസത്തിന് ഇത് മതി.
Thank you.
ദയവ് ചെയ്ത് രജനി ചേട്ടാ എന്നെ എന്നെ പെണി കെണിയിലാകരുത്.
ആ അല്ല, സീരിയസ്ലി സീരിയസ് അല്ല, ഇയാൾക്ക് ഇതാണ് യോജിക്കുക, ഞാൻ ഇത് മാറ്റാൻ താല്പര്യപ്പെടുന്നില്ല.
യാ അപ്പം പിന്നെ ഞാൻ പറയുന്ന സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഈഗോ ഇല്ലാണ്ട് അക്സെപ്റ്റ് ചെയ്യും.
ആ ഉം, ഉം,
ഇപ്പം പൊതുവേ എല്ലാവർക്കും വരുന്നത് ഇപ്പം പെൺ പെണ്ണെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലുള്ള ഈഗോ സാധനങ്ങളുണ്ടല്ലോ, അതില്ല.
ഉം,
ഇപ്പം ഞാൻ ഇപ്പോൾ നമ്മൾ പബ്ലിക്കലിയാണ്, ഇപ്പോൾ വേറൊരു ജിമ്മിലാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് വർക്കൗട്ടിൻ്റെ കാര്യം, കറക്ഷൻസ് കാര്യങ്ങൾ.
ഉം.
ഇപ്പോൾ ഒരു പെണ്ണ് ബോസ് ആവുന്നത് പൊതുവെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പെണ്ണ്, ഞാനിപ്പോൾ ട്രെയിനിങ്ങിൽ തന്നെ എനിക്ക് കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്.
അതെ അതെ അതെ.
Because ആണുങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള തെറ്റെന്നല്ല, ചില പേർക്ക് ഇപ്പം എസ്പെഷ്യലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുമ്പോൾ ഒരു ഈഗോ സാധനങ്ങൾ വരണമല്ലോ, നീ വലുതെന്നാ.
ഉം, ഉം.
അങ്ങനെയില്ല, എനിക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയത്തില്ല, കേൾക്കും, ലിസൺ ചെയ്യും.
ആൻഡ് പിന്നെ ഈവൻ ഞാൻ ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ എൻ്റെ വാക്കുകൾ കുറച്ച് ഹാർഷ് എന്നുണ്ടെങ്കിൽ തെറ്റാണെങ്കിൽ ഞാൻ ഞാൻ തെറ്റാണെങ്കിൽ പോലും he take some time, കുറച്ച് മിണ്ടാതിരിക്കും, പിന്നെ വന്ന് പറയും എന്ത് ഒച്ചപ്പാടായിരുന്നു.
ഉം.
അത് കൊള്ളാം.
ഉം. Second one.
പൊതുവെ Second one, ഞാൻ ബിസിയുള്ള സമയത്ത് ഞാൻ രാവിലെ ജിമ്മിൽ ചിലപ്പോൾ പോവും.
ഉം.
പോയിട്ട് വന്നിട്ട് ബിസിയുള്ള സമയത്ത് എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല.
ഉം.
സാറിന് പോയി എനിക്ക് പോയി ഓംലെറ്റ് ഉണ്ടാക്കി തരും, ഫുഡ് കൊണ്ട് വെച്ച് തരും. പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ വർക്ക് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റിംഗ് ഉണ്ട്.
ഉം. ഉം.
അപ്പം തുണി അലക്കാനിടുന്നതൊക്കെ പുള്ളിക്കാരനും മടക്കി വെക്കുന്നത് പുള്ളിക്കാരനാണ്.
പാവമാണ് കേട്ടോ.
വിരിക്കുന്ന പാടം എനിക്കറിയാം, ഇത്രയും തുണി ഇരിക്കുകയല്ലേ, നമ്മൾ ഇത്രയും തുണി യൂസ് ചെയ്യും.
ഉം. ഞാൻ ആദ്യം ഒരു കുഞ്ഞ് ഗിഫ്റ്റ് തന്നില്ലേ, അത് അവിടെ കൊടുക്കണം, പറ്റില്ല.
ആ എന്നിട്ട് ഇനിയുണ്ട് പാത്രം കഴുകി തരും.
ആ, എന്നിട്ട് ഉം.
ഞാൻ ഇത്രയും കുക്ക് ചെയ്യും, നമ്മൾ അന്നന്നൊക്കെയുള്ള കുറേ വരും. പക്ഷെ കുക്ക് ചെയ്യുന്നതൊക്കെ എളുപ്പമാണ് സത്യം പറഞ്ഞാൽ. പാത്രം കഴുകുന്ന വലിയ പണി പരിപാടിയാണ്.
അതാണ് അതാണ് പണി.
അത്രയ്ക്ക് ഒരു ലോഡ് പാത്രങ്ങൾ വരുവേ, പാവം കേട്ടോ, എല്ലാം കഴുകി വെക്കും കൂടെ.
ആ, കണ്ട, അതിനേക്കാളും കുക്ക് ചെയ്യുന്നതാണ് എളുപ്പം.
ആൻഡ് ഇല്ല
ഇത് ഞാൻ അനുഭവിച്ചിട്ട് പറയാം.
ഇതാണ് ഉറങ്ങാൻ ലേറ്റ് ആവുന്നത്.
ആ, ഇതാണ് ഉറങ്ങാൻ ലേട്ടാ.
ഇതൊക്കെ പറയും, ഓഹോ അല്ലാണ്ട് ഏടാ മോനെ, അതെ പണി കാണും അല്ലാണ്ട്.
അത് കാരണമാണ്, പണി കാരണമാണ്. ഇനി മൂന്നാമത്തെ കാര്യം.
പിന്നെന്താ, എന്ത് ഡിസിഷൻസ് എടുക്കുകയാണെങ്കിലും ചോദിച്ചിട്ട് ലൈക്ക് ചെയ്യും.
ഉം.
പൊതുവേ എന്ത് വാങ്ങിക്കുകയാണെങ്കിലും എന്ത് എന്ത് ഡിസിഷൻസ് നമുക്ക് അവൻ്റെ പേഴ്സണൽ ഡിസിഷൻസ് ആണെങ്കിൽ പോലും, ഇപ്പോൾ ഇവൻ ഇവൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും, ഇപ്പോൾ ഡിസൈൻസ് ഒക്കെ ഫൈനലൈസ് ചെയ്യുകയാണെങ്കിലും എൻ്റെ അടുത്തും ചോദിക്കും ഇത് കൊള്ളാമല്ലേ, like not for my suggestions, like എന്തെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യും ഫസ്റ്റ്.
ഉം. ഉം.
ഇപ്പോൾ പൊതുവേ എനിക്ക് എന്തെങ്കിലും വർക്ക് വരികയാണെങ്കിൽ നമ്മൾ ആ ഡേറ്റ് നോക്കിയിട്ട് ആദ്യമേ പറയും. But he ask me for that.
ഉം.
എനിക്ക് അത് വിഷമമുണ്ട്.
ഉം.
ഞാനിപ്പോൾ ഞാൻ തിരിച്ച് ചെയ്യാത്തതിൽ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് വേറെ വേറെ എൻ്റെ എൻ്റെ ജോബ് is different അല്ലേ, അതാണ് ഫൈനൽ ഡേറ്റ്.
ഉം.
സോ I വോണ്ട്.
ഉം.
അപ്പോൾ ഞാനത് ഫ്രീ ആണെങ്കിൽ ഞാൻ ഓക്കെ എന്ന് പറയും. ഇപ്പോൾ ഏതെങ്കിലും ഇവൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഓക്കെ പറഞ്ഞിട്ടാണ് എടാ ഇങ്ങനത്തെ ഒരു ഇവൻറ്റ് ഉണ്ടെങ്കിൽ.
ഉം.
പക്ഷേ അതിനെക്കുറിച്ച് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം മറന്നു പോകും, എന്നിട്ടായിരിക്കും വന്ന് പറയുന്നത്.
ഉം.
എന്നാലും അത്രയും കാര്യമായിട്ട് എടുക്കത്തില്ല. പിന്നെ ഏത് ഷൂട്ടിനും ഞാൻ എനിക്ക് അത്രയും ഡ്രൈവിങ് ഈസി ആയിട്ടില്ല.
ഉം. ഉം.
എൻ്റെ ഒഫീഷ്യൽ ഡ്രൈവർ എന്ന് പറഞ്ഞ് പറയാം, ആ വേണ്ട, ഏത് വെളുപ്പിൽ വിളിച്ചാലും എണീറ്റ് വന്ന് ചെയ്തു തരും,
ഓ. ഓ.
അല്ല, എനിക്ക് പിന്നെ ഡ്രൈവ് ചെയ്യാൻ അത്രയും
ബുദ്ധിമുട്ടൊന്നും കാണിക്കത്തില്ല.
ഉം.
ഇൻട്രസ്റ്റ് ആണ് പണ്ടൊട്ടെ.
ഉം.
So I enjoy the drive
even കുവൈറ്റിൽ
ഉം. ഉം.
even though it's her work.
അപ്പൊ അത് കുഴപ്പമില്ല, അത് മാനേജ് ചെയ്തോളും.
പിന്നെ ഡ്രൈവിങ് അടിപൊളിയാണ്.
ആ.
പക്ഷെ ഓവർ ഡ്രൈവിങ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ, ഇഷ്ടമുള്ള മാത്രം ചോദിച്ചുള്ളൂ.
ആ.
അങ്ങനെയെങ്കിലും പറയാനുള്ള ഒരു അവസരം.
അതെ, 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 അതെ. ആദ്യമായിട്ട് പറയാനുള്ളൊരു അവസരം. ഇഷ്ടമില്ലാത്തൊരു അഞ്ച് കാര്യം പറയൂ.
ഓവർ സ്പീഡ് പറ്റത്തില്ല.
ആ. മോശം.
ആ ഈ ഓവർ സ്പീഡ് എന്ന് പറയുന്നത് ചിലപ്പം തൊണ്ണൂറ് നൂറായിരിക്കും.
അത് തിരിച്ചും എനിക്ക് പേടിയാണല്ലോ.
ഡിപ്പെൻസ് ആണ്, ഡിപ്പെൻസ്.
ഏ നോ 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 അങ്ങനെ പറയല്ലേ.
ഉം.
ആ ഹൈവേയിൽ ഞാൻ വീഡിയോ ഉണ്ട്, ഞാൻ തെളിവ് കാണിച്ചു കൊടുക്കും.
ഈ ഇവിടുത്തെ ഹൈവേയിൽ പറ്റില്ല,
ആ ഇവിടെ പറ്റില്ല.
സൈനിക് സൈ സൈൻ സൈനയ്ക്ക് ഞാൻ തെളിവ് കാണിച്ചു കൊടുക്കും.
ഇവിടുത്തെ ഹൈവേയിൽ പറ്റില്ല.
ഇന്നലെ അതല്ലേ, ഇന്നലെ ഞാൻ ആകെ അറുപത് അറുപത്തഞ്ച് പിടിച്ച് അഞ്ചര മണിക്കൂർ എടുത്തത് ഇങ്ങ് കൊച്ചി എത്താൻ.
ഉം.
അപ്പം വളരെ ഞാൻ ഈ
അല്ല, അത് അത്രേ പറ്റുള്ളൂ. നമ്മുടെ റോഡ് ഇപ്പൊ
ഇത് ഇപ്പോഴത്തെ റോഡ്,
പറയുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം
ശരിയായിക്കൊണ്ടിരിക്കുകയല്ലേ.
പക്ഷെ
ലൈക്ക് ഹൈവേസ് പോകത്തില്ല, ഇപ്പം ചെന്നൈ ത്രീ ലൈൻ ട്രാക്ക്, അപ്പൊ അവിടെയൊക്കെ
ആ, അത് അത് ഓക്കെ, അവിടെ ഓക്കെ. ചെന്നൈക്ക് പോകുമ്പോൾ ഓക്കെ.
നല്ല സ്പീഡ്.
ബാംഗ്ലൂരൊക്കെ പോകുമ്പോഴത്തേക്ക്
എക്സ്പ്രസ് ഹൈവേ ഒക്കെ കാണുമ്പോഴേ ഇവർക്ക് നല്ല രസമുണ്ട്, പക്ഷെ എനിക്ക് മറ്റേ ദിക്ക് ദിക്ക് നിടിക്കും.
ആ, അത്
അല്ല, അത് പാസഞ്ചർ സീറ്റിൽ ഇരിക്കുമ്പം ഇപ്പം ഞാനാണെങ്കിലും എനിക്ക് അച്ഛൻ്റെ കൂടെ തന്നെ ഇരിക്കാൻ പേടിയാണ്, കൂട്ടുകാരോട് ഇരിക്കാൻ പേടിയാകുമ്പോൾ ഞാൻ പറയും ഞാൻ തന്നെ ഓടിക്കും.
അതെ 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 അതെ. ആ, ഓടിയ എളുപ്പമാണത്.
He he like ഇതുവരെ ഇതുവരെ വണ്ടി ഇടിച്ച ചരിത്രം ഇതുവരെ എന്നെ ഇല്ല.
ഇനി പാലക്കാടോട്ട് ഓടിക്കണം, ഞാൻ വേണം ഞാൻ തന്നെ ഓടിച്ചോളാം.
നമ്മൾ നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം ഇടിച്ചിട്ടില്ല.
ഇല്ല. ആ,
അപ്പം ലൈക്ക് സേഫ് ഡ്രൈവിങ്. പിന്നെ എനിക്ക് നല്ല ഓവർ സ്പീഡ് പോയിക്കൊണ്ടിരുന്നത് എനിക്ക് വേണ്ടി സ്പീഡ് കുറയ്ക്കും. അപ്പോൾ ഇവരുടെ അമ്മയൊക്കെ ഷോക്കായിട്ട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ചില സ- ആ യാ വീട്ടിലൊരു കാര്യവും ചെയ്യത്തില്ല, ചെയ്യത്തേ ഇല്ലായിരുന്നു.
ഓ, അങ്ങനെ ചെയ്യില്ല. ഉം.
പക്ഷെ ഇതൊക്കെ നോക്കി ചെയ്യും. പിന്നെ എനിക്ക് ചെടിപ്രാന്ത് കുറച്ച് കൂടുതലാണ്, എൻ്റെ പിള്ളേരാണ്.
ആ ആ ഉം.
അപ്പോൾ അതിനെ ടേക്ക് കെയർ ചെയ്യും. ഞാനിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷൂട്ടോ വല്ലതും ഉണ്ടെങ്കിൽ എല്ലാം നോക്കിക്കോളും.
വെള്ളമൊക്കെ ഒഴിച്ച്. ഉം. ഉം.
പാവം.
അഞ്ച് അഞ്ച് കാര്യം എന്തോ ഇഷ്ടമല്ലാത്തതെന്ന് ചോദിച്ചു.
എങ്കിലും വന്നപ്പോൾ വഴക്ക് പറയും. ആ, ഇനി രണ്ട്, ഇനി നാലെണ്ണം കൂടെ ഉണ്ട്. ഏ, ആ ആ ചോദിച്ചു വാങ്ങിച്ച സ്ലോട്ടാ.
ഇഷ്ടമില്ലാത്തതോ? ഓ നോ, ഡാർക്ക്.
ഇല്ല, ബി എ ഗുഡ് ലിസണർ എന്ന് പറയുന്നത്.
ഈ സ്വീറ്റ്സ് ഒത്തിരി കഴിക്കുന്നത് രാത്രി എന്നെ ഉറക്കി കിടത്തിട്ട് ഗെയിം കളിച്ചിട്ടിരുന്ന് മധുരം തീറ്റി.
ഉം.
അപ്പോൾ ഇവരുടെ ഇവർ they have like ഈ പൊതുവെ എല്ലാവർക്കും ഉള്ളതാണ് ഫാമിലി ഹിസ്റ്ററിയിൽ നമ്മൾ ഈ ഷുഗർ, ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ ഉള്ളപ്പോഴേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മുടെ ശൈലികൾ, ഇതൊക്കെ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം.
ശ്രദ്ധിക്കണം. ഉം, ഉം.
എസ്പെഷ്യലി നമുക്ക് ജനറ്റിക്കലി നമുക്ക് ഇതൊക്കെ ഇതൊക്കെ ഇവർക്ക് ഏഹ്, ഉണ്ട്.
അതെ അതെ.
Still he does that. അത് എന്നെ ഉറക്കി കിടത്തിയിട്ടിരുന്ന് മധുരം കഴിക്കൽ, താഴെ പോയി ഫ്രിഡ്ജിൽ ഒളിപ്പിച്ച് വെച്ചിട്ടെടുത്ത് കഴിക്കൽ.
ഉം.
ഏഹ്.
അംഗീകരിക്കില്ല. ഞാനും കൂടെ നിൽക്കും. നെക്സ്റ്റ്. ഞാനും ഞാനും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ.
ആ, പിന്നെ നോ, എല്ലാവർക്കും ലിസണേഴ്സിനും കൂടെ ചേർത്തിട്ടാ പറയുന്നത്.
എന്നിട്ട് ആ ആ അങ്ങനെ ചെയ്യാൻ പാടില്ല,
Like we should take care.
അല്ല,
ആ യാ
സത്യത്തിൽ തെറ്റാണ്.
but rest of the day ഞാൻ കംപ്ലീറ്റ് ഷുഗർ കൺട്രോൾ ചെയ്യും.
ഉം. ഉം.
ലൈക്ക് ഇപ്പം മിൽക്ക്, കോഫി എന്തോ എടുക്കുവാണെങ്കിലും വിത്തൗട്ട് ഷുഗർ ഇതൊക്കെയാണ് പറയുന്നത്.
നോ, നമുക്കൊരു ഹാർട്ട് ബ്ലോക്ക് വരുന്നതേ
ഈ
ഉം.
ബാക്കിയുള്ള
നൈറ്റ് ഡിന്നർ കഴിയുമ്പോഴാണ് ഈ സ്വീറ്റ്സ് എന്തെങ്കിലും
പ്രശ്നം വരുന്നത്,
അതിലാണ്. പക്ഷെ അവിടെ കഴിക്കുന്നതാണ് കൂടുതൽ നമുക്ക് പ്രശ്നങ്ങൾ.
കഴിക്കണമെന്ന്.
പ്രശ്നമാവുന്നത്. ഉം.
അതെ, നമുക്ക് ഒരു ഹാർട്ട് ബ്ലോക്ക് എപ്പോൾ എങ്ങനെ വരും എന്നറിയത്തില്ല. അപ്പം നമ്മൾ നമ്മളായിട്ട് വരുത്തി വെക്കുന്ന അസുഖങ്ങൾ, നമുക്ക് അല്ലാണ്ട് അസുഖങ്ങൾ വരും, അത് നമുക്ക് റെസ്ട്രിക്ട്.
വരും. ഇത് നമ്മളായിട്ട് ഉണ്ടാക്കി.
ഇത് നമ്മൾ അറിഞ്ഞു വെച്ച് ചെയ്യുന്നതാണ്. ഈ ഓവർ ഈറ്റിങ്, ഓവർ സ്വീറ്റ്സ് എല്ലാം ആവാം, ഒരു ഒരു ലിമിറ്റിലെല്ലാം നിർത്തി നിർത്തണം.
ഉം.
ഇത് ഈ ഡെയിലി ബേസിസിൽ അതും ലോഡ് ചെയ്ത് നമ്മുടെ ബോഡി കപ്പാസിറ്റി മേളിൽ, അതായത് നമ്മൾ വയറിന് വേണ്ടി കഴിക്കണം, ഇത് മനസ്സിന് വേണ്ടി, വാക്ക് വേണ്ടി അങ്ങനെ കഴിക്കരുത്.
ഉം. ഉം. ഞാൻ സ്വീറ്റ്സ് കഴിക്കുന്നതൊക്കെ ഒരു ആപ്പിളൊക്കെ കഴിക്കുന്ന ദിവസങ്ങളിലായിരിക്കും കേട്ടോ.
ആ
ഡിന്നർ ഉണ്ടാവില്ല.
അല്ല, ഇപ്പം ഞാനത് റെക്ടിഫൈ ചെയ്ത് ഞാൻ
ഓ ഓക്കെ, ആ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിലായി.
അങ്ങനെ അങ്ങനെയാണ് ചെയ്യുക.
ഇത് ഞാൻ ഉരുട്ടി മെയിൻറ്റെയിൻ ചെയ്യുന്ന
ആ ആ
ഇപ്പം ഞാനത് കൺട്രോൾ ചെയ്ത് ഇടയ്ക്ക് ഇപ്പം ആപ്പിളും ഇതൊക്കെയാണ് വാങ്ങിച്ച് ഇപ്പം
ആ
ഞാൻ മാറ്റി, ഞാൻ
ട്രൈ
ആ മ.
ഫുഡ് ഫുഡ് ഫ്രിഡ്ജിൽ ലൈക്ക് അങ്ങനെ അങ്ങനെ മാറ്റി കുറേ കാര്യങ്ങളൊക്കെ ഞാനായിട്ട് റീപ്ലേസ് ചെയ്തത്
ഉം, ഉം.
ഫ്രൂട്ട്സ് ആയിട്ട് ഇപ്പം കോമ്പൻസേറ്റ് ചെയ്തേക്കുവാ.
ആ അതെ, അതാണ് കൂടുതൽ സേഫ്.
Safe comparative.
Next. ഇനി മൂന്ന് മൂന്ന് അവസരങ്ങളൂടെ ഉണ്ട്.
ഒത്തിരി ഗെയിമിങ് ഇഷ്ടം ഇഷ്ടമല്ല എനിക്ക് എനിക്ക് ഇഷ്ടമല്ല ആക്ച്വലി.
ഉം, ഭ്രാന്തുണ്ട്. ഉം, ഉം,
ഞാൻ പറയും പറയും പ്രൊഡക്റ്റീവായിട്ട് ചിന്തിക്കുക. Like we need to like interiors work, interior വർക്കും അതും ഫുൾ ടൈം ഇത് നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ചിന്തിക്കുക, പുറത്ത് പോവാം, we will have some extra activities അങ്ങനെ.
ഉം,
പിന്നെ എനിക്ക് ഈ ഹൈക്കിങ്, പുറത്ത് പോകുന്നത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ലൈക്ക് അഡ്വഞ്ചേഴ്സ് വേണ്ട, നമുക്ക് ബൗളിങ്, ഗെയിമിങ്,
വേണ്ട ഏതാ അതൊക്കെ മതി.
ഇപ്പൊ കാറിലുള്ള ഓഫ് റോഡ് അങ്ങനത്തെ ഇതൊക്കെയാണ് ഞാൻ
അങ്ങനത്തെ ഒരു ഞാൻ പറയും, അയ്യോ അയ്യോ
അതെ.
ഇൻട്രസ്റ്റഡ് ആണ്.
വേണ്ട വേണ്ട. അപ്പൊ എനിക്ക് ഇടി പേടിയാണല്ലോ, എനിക്ക് ഈ ആക്സിഡന്റിന്റെ പിന്നിൽ കൈ ഒടിയുന്നതോ തല പൊട്ടുന്നതോ അതല്ല പേടി, എനിക്ക് ആ ഹിറ്റ്, ആ സിറ്റുവേഷൻ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല.
ആ മനസ്സിലായി.
അപ്പൊ ഞാൻ പറയും അതൊന്നും പറ്റില്ല. അപ്പൊ പറയും, അപ്പൊ ഓഫ് റോഡ് പോവാം, അതാകുമ്പോ സ്ലോയില് പോവാല്ലോ എന്ന്.
ഓ
ഞാൻ പറയും അയ്യോ ഇങ്ങനെ കുത്തനെയൊക്കെ നിൽക്കണ്ടോ ഈ ലൈക്ക്, because പറഞ്ഞിട്ട് കാര്യമില്ല. കുവൈറ്റിൽ he had Mustang.
അതെ അതെ അതെ. ഓ
അപ്പൊ ആ സമയത്ത് അങ്ങനെ പൊത്തു പോയിട്ടെ എൻ്റെ ഈ ഉണക്ക താറ് കാണുമ്പോഴേ തോന്നും, അങ്ങനെ തോന്നും, സ്വാഭാവികം.
അതെ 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 അതെ. അവിടുത്തെ വണ്ടി വേറെ, അവിടുത്തെ സിറ്റുവേഷൻ വേറെ.
എൻ്റെ അടുത്ത് പറയുന്നുണ്ട് എൻ്റെ
യാ, അവിടുത്തെ ഡ്രൈവിംഗ് is ഡിഫറെന്റ്.
ഉം, അതെ അതെ.
അടുത്ത് പറയുന്നുണ്ട് ഇവിടെ സൂപ്പർ കാർ ഇറങ്ങണം. ദൈവമേ, ദൈവമേ, ജീവൻ കൈ പിടിച്ചിട്ടാണല്ലോ പോണ്ടത് ഇങ്ങനെ തോന്നാറുണ്ട്.
ഇനി രണ്ട് കാര്യം കൂടെ.
എന്താണ് ഡ്രസ്സിങ് ഡ്രസ്സിങ് സെൻസ്, ഡ്രസ്സ് ചെയ്ത് ഇറങ്ങുമ്പോഴേ ഞാൻ പറയും, എടാ കുറച്ച് കൂളായിട്ട് ഇങ്ങനെ ഇറങ്ങ്.
ഉം. ഉം.
കുറേ ഇങ്ങനെ ക്രീം ഇട്ട് ഭയങ്കര നീറ്റ്, എവിടെ ഇപ്പോൾ പുറത്ത് പോയി അപ്പുറത്ത് പോയിട്ടൊരു പാല് വാങ്ങിക്കാൻ പോവാണെങ്കിൽ പോലും ഭയങ്കര ഓവർ ഡ്രസ്സായിട്ട് പോവാം.
ഡ്രസ് ചെയ്തേ പോവും.
താഴെ സ്വിഗ്ഗി വന്നാലും അന്നപ്പോൾ പാൻറ്റും ടീഷർട്ടൊക്കെ വരിക.
ഒരു പാൻ്റ് എടുത്ത് ടീഷർട്ടൊക്കെ ഇട്ട് ഞാൻ പറയാം, ടീഷർട്ടൊക്കെ എന്തിനാ പോയാൽ പോരെ? ഏയ് ഇല്ല, വെൽ ഡ്രസ്ഡ് ആയിട്ട് എപ്പോഴും പോകത്തുള്ളൂ. ഞാൻ ഈ ഓവർ നീറ്റ് എനിക്ക് അതും പറ്റത്തില്ല.
അടിപൊളി. ഉം, പറ്റില്ല, താങ്ങില്ല.
എനിക്ക് ഒ സി ഡി ഒക്കെ ഉണ്ടല്ലേ, ക്ലീൻ എടുത്ത സാധനം എടുത്ത് വെക്കണം. ആ അതാണ് അഞ്ചാമത്തത് കേട്ടോ.
ആ ആ. അപ്പൊ അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്ത്.
ലൈക്ക്
ഇനി കുറച്ച് കുറ്റം നമുക്ക് തിരിച്ചു പറഞ്ഞാലോ?
എൻ്റെ പൊന്നു, ഒരു വലിയ ലിസ്റ്റ്, ഒരു വലിയ ലിസ്റ്റ്
ഞാൻ ചോദിച്ചു വാങ്ങിച്ചില്ലായിരുന്നു.
ഒരു വലിയ ലിസ്റ്റ്.
ഉണ്ടാവും. ആ പറഞ്ഞു,
ബേസിക്കലി ഈ കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പം ചില സമയം നമ്മളൊക്കെ വല്ലാത്തൊരു മൂടിയിരിക്കുമ്പോൾ നമുക്ക് ഈ ഡ്രൈവാണ് ചില സമയത്ത് ആ പീസ് ഓഫ് മൈൻഡ് ഇരുന്ന അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് you look at the road, പല കാര്യങ്ങൾ അന്നപ്പോൾ ആലോചിച്ചിരുന്നു.
ഉം.
സോ അന്നപ്പോൾ ഇരുന്ന് എന്നെ ഈ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നതും,
സ്പീഡ് കുറയ്ക്ക്,
ആ ആ ആ
സോ
സ്പീഡ് കുറയ്ക്ക്, സ്പീഡ് കുറയ്ക്ക്.
ആ ആ
പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ചാണ് പറ്റാത്തത്.
ആ. ഇപ്പുറ ഇപ്പുറ സീറ്റിൽ ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു പരിപാടി ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
അപ്പം ഞാൻ പറയാം ഞാൻ പറയും
അപ്പൊ എൻ്റെ അടുത്ത് പറയും,
ഉം.
ഡ്രൈവിംഗ് പഠിക്ക്, നമുക്ക് പോവാം.
അപ്പൊ എൻ്റെ അടുത്ത് പറയും നീ ആദ്യം വണ്ടി ഓടിക്കും, എന്നിട്ട് നീ കൺട്രാക്ട് അടിക്കുന്നൊക്കെ പറയും.
ആ, അതെ അതെ അതെ.
അപ്പൊ എനിക്ക് ഞാൻ അപ്പൊ ഞാൻ മോട്ടിവേഷൻ
തിരിച്ചത് തന്നെയാണ് ജിമ്മിൽ പോയിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഞാനാണ്
ആശാൻ
ഉം, ഉം.
ആശ. അപ്പൊ തിരിച്ച് കാറ് വരുമ്പോൾ ഞാൻ തന്നെ പറയുന്നത് ഞാൻ ആശ.
ഞാനാണ് ഇവിടുത്തെ ആശാൻ, ഞാനിപ്പോ ഡോർ തുറന്ന് തരും എന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ വണ്ടി നിർത്തി വെറുതെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞു നടക്കും.
ജെനു, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ ഇയാൾ പറഞ്ഞ കഥകളിലൊക്കെ ഏറ്റവും സങ്കടം തോന്നിയൊരു മൊമെന്റ് ഉണ്ടാവുമല്ലോ, ഈ ഒരു പെണ്ണ് ഇങ്ങനെ സഫർ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അത് എ- എവിടെയാണ് ശരിക്കും ആ ഒരു ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത്?
That was during the physical അബ്യൂസിൻ്റെ ആ ഭാഗം കേൾക്കുമ്പോഴാണ്.
ഉം, ഉം, ഉം.
ബാക്കിയൊക്കെ ഞാൻ
എങ്ങനെയും മറികടക്കാം എന്ന് തോന്നും.
യാ ഈ ഫിസിക്കൽ അബ്യൂസിലോട്ട് കയറുമ്പോഴാണ് life takes a different toll.
ഉം. ഉം.
സംസാരം ഇവൻ അടിക്കത്തില്ല കേട്ടോ. ലൈക്ക് ലൈക്ക് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കൈ ഓങ്ങുന്ന അത് ഇല്ല.
ഉം, ഉം.
ഈ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ലൈക്ക് ലൈഫിലെടുത്ത് നോക്കുമ്പം ആരും പെർഫെക്റ്റ് അല്ല.
ഉം.
ഒരു പാർട്ട്ണർ എടുക്കുമ്പോൾ perfect partner, the perfect partner എടുത്തില്ല. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ല സംസാരത്തിൻ്റെ ഇടയിൽ തന്നെ കൈ ഓങ്ങുന്നത്, കൈ അടിക്കുന്നത് അത് തെറ്റാണ്.
ഉം, ഉം, ഉം.
ലൈക്ക്
എൻ്റെ എന്ന് വെച്ചാൽ വോയിസ് അങ്ങ് കയറും.
ഓ നിന്ന് പറക്കും മാൻ ഈ ശബ്ദത്തിൽ.
ഓ, റൈസ് ആവും. ആ, അതെ, മനസ്സിലായി.
ഓ അത് കാണുമ്പോഴേ നമ്മൾ എത്ര തന്നെ വലിയ സ്ട്രോങ് ആണെങ്കിലും പറ്റാ അതെ അതെ, words
കടുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തെറ്റാണ് കേട്ടോ, അടിയേക്കാളും വലിയ പ്രശ്നമാണത്. ആ,
അതാണ്
are sharper than knife എന്നൊക്കെ പറയില്ലേ.
അതെ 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 അതെ. ഉം.
അത് ഞാൻ ചില സമയത്ത് പറയാറുണ്ട്, നമ്മൾ ഒരാളെ ചീത്ത പറയുന്നതും വേറെ, ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നതും it's two different things actually.
ഉം, ഉം.
ഇത്
ഉം, ഉം.
So yeah, words ആണ് എപ്പോഴും.
എന്നെ എന്നെ ഈ past പറഞ്ഞ് ഹേർട്ടാകത്തില്ല, നിർത്ത് എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കും, അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല.
ഉം. ഉം, ഉം.
ആ ആ വാക്കിൽ എത്ര തന്നെ സ്ട്രോങ് വന്നാലും നടക്കത്തില്ല, നിൽക്കും ഞാൻ.
ഉം. ഉം.
പിന്നെ ഞാൻ കുറച്ച് റെസ് ലൈക്ക് അങ്ങനെയല്ല, എല്ലാവരും പറയും റെസ്പെക്റ്റ് എപ്പോഴും എന്നെ എന്നെ ബോൾഡ് ആവുന്ന സമയത്ത്, ഈവൻ സൈലൻ്റ് ആവുന്ന സമയത്ത് എല്ലാവരും പറയും നമ്മൾ ഈ ഭരിക്കുന്ന അങ്ങനെ എപ്പോഴും he takes decisions.
ഉം.
Like ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ പോവാം, ഞാൻ സജഷൻസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ he take decisions in everything. ഇപ്പോൾ നമ്മൾ വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിലും ഇവനായിരിക്കും വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ ഇവനായിരിക്കും ഡിസിഷൻ എടുക്കുന്നത്.
ഉം.
ഇപ്പൊ ശ്രീയുടെ സ്വപ്നം എനിക്കറിയാം, ഒരു പത്ത് പതിനഞ്ച് ജിമ്മൊക്കെ തുടങ്ങി, അത് തന്നെയാണ് മെയിൻ സ്വപ്നം.
ജിം. പിന്നെ ആ, ഇല്ല, ഞങ്ങൾക്കൊരു ബേബി ഒരു സ്വപ്നമുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഫിനാൻഷ്യലി ഒന്നും കൂടെ സെറ്റിൽ ആയിട്ട്, because he is from open he is from a good good like financially settle ഫാമിലിയാണ്.
ആ ഉം.
പക്ഷേ എനിക്കെപ്പോഴും ആ, അവരെ ഒത്തിരി ഡിപ്പെൻഡ് ചെയ്യേണ്ടെന്നൊരു സാധനമുണ്ട്.
ഉം.
നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ. അപ്പോൾ എനിക്കൊരു ജിം എന്നുള്ള പ്ലാൻ ഉണ്ട്, പിന്നെ എനിക്കൊരു ബേബി, പിന്നെ ഇവനും ഒരു കാർ വാഷ് ലൈക്ക് സംതിങ്, ഒരു വേറൊരു ബിസിനസ്സും കൂടെ വിത്ത് the interiors thing.
ആ ആ
അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്ലാൻ.
ഉം. അതെല്ലാം നടക്കട്ടെ.
യാ
നിങ്ങൾ നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഫൈറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോട്ടെ.
yeah
Thank you.
എന്തായാലും സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെയേറെ നന്ദിയുണ്ട്.
yeah thank you so much.
പൊളി.
Thank.